കണ്ടോ ഞാനിവിടുന്ന് ഇത്രയൊക്കെ പറഞ്ഞിട്ടും നാണവും മാനവും ഇല്ലാതെ അവിടെ നിന്ന് പിറുപിറുക്കുന്നത്. ഇതിറ്റിങ്ങളെയൊക്കെ ഞാൻ എന്ത് പറയാനാ. പാച്ചു നിന്ന് പിറുപിറുക്കുന്നത് കണ്ടു ടീച്ചർ ദേഷ്യത്തിലവനെ നോക്കി. അതിനൊന്ന് ഇളിച്ചു കാട്ടിയ പാച്ചുവിനെ കണ്ടവർ പല്ല് കടിച്ചു. ഹും, ഞാനെന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സാറന്മാർ കേറി ഇരിക്ക്. അല്ല, നിങ്ങടെ തലവനെന്തേ ഇന്ന് നിങ്ങടെ കൂട്ടത്തിൽപ്പെടാതെ ക്ലാസ്സിലെത്തിയത്? ചതിച്ചതാ ടീച്ചറേ ഷാ ഞങ്ങളെ. അനൗൺസ് ചെയ്യാൻ ഞങ്ങളെ പറഞ്ഞയച്ചവൻ ഇവിടെ നല്ല പിള്ള ചമഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ, കള്ളത്തെണ്ടി. ഇത്രയും നേരം ടീച്ചർ ചീത്ത പറഞ്ഞതൊന്നും തനിക്ക് ഏറ്റിട്ടേയില്ല എന്ന പോലെ പാച്ചു പറഞ്ഞത് കേൾക്കെ ടീച്ചർ സ്വയം തലക്കടിച്ചു ക്ലാസ്സെടുക്കൽ വീണ്ടും ആരംഭിച്ചു. ഇടയ്ക്കൊരു പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ടതും എല്ലാവരും പാച്ചുവിനെയും അവനടുത്തിരിക്കുന്ന ഷാനെയും നോക്കി. ഹി, അത് പിന്നെ ദേഷ്യം ഉള്ളിലൊതുക്കി നിർത്താൻ പറ്റാത്തോണ്ട് ഷാന്റെ പുറത്തടിച്ച് ദേഷ്യം നിയന്ത്രിച്ചതാ. പാച്ചു ഇളിയോടെ പറഞ്ഞോണ്ട് ഷാന്റെ പുറം തടവിക്കൊടുത്തു. ഷായും ടീച്ചറും പാച്ചുവിനെ കണ്ണുരുട്ടി നോക്കിയതും ഇളി കണ്ടിന്യൂ ചെയ്തോണ്ട് പെന്നെടുത്ത് ഷാന്റെ ബുക്കിൽ അവന്റെ പേരെഴുതി കളിച്ചു. പാച്ചു ഷാന്റെ പുറത്തടിച്ച് അവരെ ചീത്ത കേൾപ്പിച്ചതിന്റെ ദേഷ്യം തീർത്തതാണ്. അങ്ങനെ ഒന്ന് നടക്കും എന്ന് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടാണ് ശബ്ദം കേട്ടതും എല്ലാവരും അവരെ തന്നെ നോക്കിയത്. കാരണം ഇത് പതിവാണ്. ആ ടീമിലെ ആർക്കെങ്കിലും ഡെയിലി ഇങ്ങനെ ഒരടി കിട്ടാറുണ്ട്. ഇന്നത് സന്തോഷപൂർവ്വം ഷാ സ്വീകരിച്ചു. ഇവരെയൊക്കെ ചീത്ത കേൾപ്പിച്ചു ഷാ നല്ല പിള്ള ചമഞ്ഞു ക്ലാസ്സിലിരുന്നതിന്റെ തല്ലാണിത്. ഇനിയിപ്പോ ടീച്ചർ പോയാ എല്ലാം കൂടെ ഷാനെ പഞ്ഞിക്കിടും. ഹഹ, അതുമൊരു രസം. ഉച്ചക്ക് ഫുഡും കഴിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ട മരച്ചുവട്ടിലേക്ക് പോയ ഷായും ടീമും കാണുന്നത് ഐറയും ടീമും അവിടെ ഇരിക്കുന്നതാ. എക്സ്ക്യൂസ് മീ, നിങ്ങളോടാരാ ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞത്? എവ്വളോ ധൈര്യം ഇരിക്ക് എന്റെ സ്ഥലത്ത് വന്ന് സൊറ പറയാൻ. പാച്ചു മുന്നോട്ട് വന്ന് പറഞ്ഞത് കേൾക്കെ ഏതാ ഈ അവതാരം എന്ന കണക്കെ അവരെല്ലാം പാച്ചുവിനെ നോക്കി. ഹേ, ഇത് ഇയാളുടെ സ്ഥലമായിരുന്നോ? ഷോ, ആരും പറഞ്ഞില്ല. അതാ കയറി ഇങ്ങിരുന്നേ. അല്ല, ഇവിടെ തന്റെ പേര് വല്ലതും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ പിന്നെ കൂടുതൽ ഞഞ്ഞാ പിഞ്ഞാ പറയാതെ പോവാൻ നോക്ക് മോനെ. ഇവിടെ നിന്റേത് എന്റേത് എന്നൊന്നും പറഞ്ഞ് ഒരു സ്ഥലവും ഇല്ല. മിസിരി അത്രയും നേരം കോഴിപ്പണിയിലായിരുന്നേലും പാച്ചുവിനെ കണ്ടതും പുച്ഛത്തോടെ മറുപടി കൊടുത്തു. പാച്ചുവിന്റെ കൂടെ കപ്പിൾ ഡാൻസ് കളിച്ചിട്ട് പോലും ഓൻ തന്നെ ഒന്ന് പരിചയപ്പെട്ടില്ലല്ലോ എന്ന ദണ്ണം കൊണ്ടാ കൊച്ചവനോട് ദേഷ്യപ്പെടുന്നേ. എന്താലേ ഈ പാച്ചുവിന് നമ്മുടെ മിസിരി കൊച്ചിനെ ഒന്ന് പരിചയപ്പെട്ടൂടെ? ഹും, ജാട തെണ്ടി, അല്ലാതെ എന്ത് പറയാൻ. കണ്ടോ കണ്ടോ, ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇവളുമാർക്കൊന്നും നമ്മളൊരിത്തിരി പോലും പേടിയില്ല. നമ്മളൊക്കെ നമ്മുടെ സീനിയേഴ്സിനെ കണ്ടാ ആ വഴിക്ക് പിന്നെ പോവില്ലായിരുന്നു. ഇവളുമാരൊക്കെ നമ്മളെ തലേ കയറി നിരങ്ങുന്നത് കണ്ടോ? എല്ലാത്തിനും കാരണം റാഗിങ് നിരോധിച്ചതാ. അതാ ഇതിറ്റിങ്ങൾക്കൊക്കെ ഒരഹങ്കാരം. പാച്ചു ശിവനെ തോണ്ടി രോദിച്ചെങ്കിലും ശിവ അവൻ പറയുന്നതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അപ്പുവിനെ തന്നെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ്. അത് ശ്രദ്ധിച്ച റാമി ഇതിപ്പോ എന്നാത്തിനാ ശിവ അവളെ നോക്കി പേടിപ്പിക്കുന്നത് എന്ന നിലക്ക് ശിവനെയും അപ്പുവിനെയും നോക്കി. ഈ രംഗം കാണിച്ചു കൊടുക്കാൻ ഷാനെ നോക്കിയതും ചെക്കനതാ ഐറന്റെ തോളിൽ കൈയിട്ടിട്ട് അവൾക്കടുത്തിരിക്കുന്നു.
ആദം. ഷാ തനിക്കടുത്തിരുന്ന് തന്റെ തോളിലേക്ക് കൈയിട്ടതും ഐറ കണ്ണുരുട്ടി അവനെ നോക്കി. എന്തേ? കൈയെടുക്കാദം, ആരേലും കണ്ടാ എന്താ വിചാരിക്കുക? എന്ത് വിചാരിക്കാൻ, ഞാൻ നിന്റെ ഷോൾഡറിലൂടെ കൈ ചുറ്റിയിരിക്കുന്നു എന്ന് വിചാരിക്കും. എന്തിനാ മോനെ എല്ലാവർക്കും ഗോസിപ്പ് പറയാൻ നമ്മളായിട്ട് വഴിയൊരുക്കി കൊടുക്കുന്നേ? കൈയെടുത്തേ. ഐറ ഷാന്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിക്കുന്നത് കണ്ട് റാമി അവരെ നോക്കിയൊന്ന് ചിരിച്ചു. എന്നാലും എന്ത് കണ്ടിട്ടാ ഷാ അവളെ പ്രണയിക്കുന്നത് എന്നവർക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് ആരോടും പ്രണയം തോന്നുന്ന ആളല്ല ഷാ. ആ, അവന്റെ മനസ്സിനിഷ്ടപ്പെട്ട അവൻക്ക് വിധിച്ച പെണ്ണായത് കൊണ്ടാവാം ഒറ്റ നോട്ടത്തിൽ അവൻക്ക് അവളോട് പ്രണയം തോന്നിയത്. റാമി ഒന്ന് നിശ്വസിച്ച് പാച്ചുവിനെ നോക്കി. അവൻ ഓരോന്ന് പറഞ്ഞ് രോദിക്കുന്നു. ഇവൻ എന്ത് കോക്കനറ്റാണ് പറയുന്നത് എന്ന നിലക്ക് ഗേൾസ് ടീംസ് അവനെ വായും പൊളിച്ച് നോക്കി നിൽക്കുന്നു. ശിവ ആണേൽ ഇപ്പോഴും അപ്പുവിനെ നോക്കി പേടിപ്പിക്കുകയാണ്. അപ്പു ആണേൽ അറിയാതെ പോലും ശിവന്റെ മുഖത്തേക്ക് നോക്കുന്നില്ല. ഇതിപ്പോ എന്താ കഥ എന്ന് മനസ്സിലാവാതെ റാമി അക്കുവിനെ നോക്കി. ചെങ്ങായി അടുത്തുള്ള ബൈക്കിലിരുന്ന് റീൽസ് കാണുവാണ്. കെവിയാണെ കയ്യിലെ കപ്പലണ്ടി തിന്നുന്ന തിരക്കിലാണ്. അയ്ശരി, ഇതിപ്പോ സസിയായി നിൽക്കുന്നത് താൻ മാത്രം. അതെ, ആര് കേൾക്കാനാ നീ ഇങ്ങനെ രോദിക്കുന്നേ, നിർത്തി പോടാ. റാമി പാച്ചുവിനോട് അത്രയും പറഞ്ഞ് സ്പോർട്സ് റൂമിലേക്ക് പോയി. പാച്ചു ചുറ്റുമൊന്ന് നോക്കി. ഒരൊറ്റൊന്നും താൻ പറയുന്നത് ശ്രദ്ധിച്ചിട്ടില്ല എന്ന് കണ്ടതും അവൻ കലിപ്പിൽ അക്കുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് അവനെ നോക്കി കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ച ശേഷം ശിവന്റെ പുറത്ത് നോക്കിയിട്ടൊന്ന് പൊട്ടിച്ചവൻ കെവിയുടെ കയ്യിൽ നിന്ന് കപ്പലണ്ടി വാങ്ങി മൊത്തമായിട്ട് പാച്ചുവിന്റെ വായിലേക്ക് കമത്തി കെവിനെ പുച്ഛിച്ച് നേരെ ഷാന്റെ അടുത്തേക്ക് ചെന്ന് കൈയെടുക്കാൻ ഐറയും കൈയെടുക്കില്ലെന്ന് ഷായും പറഞ്ഞ് വഴക്കിടുന്നതിന്റെ ഇടയിൽ കയറിയിരുന്ന് രണ്ടിനെയും തുറിച്ചു നോക്കി. ഞാനിവിടെ ആനക്കാര്യം പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ഇവിടെ ചേനക്കാര്യാണോ വലുത്? ഹേ, ഞാനിവിടെ തൊണ്ടയിലെ വെള്ളം വറ്റിച്ച് എന്റെ രോദനം പറയുമ്പോൾ ഒരുത്തൻ അവിടെ ഫോണിൽ തോണ്ടുന്നു, വേറൊരുത്തൻ മസിലും പിടിച്ച് നിൽക്കുന്നു, ഒരുത്തൻ തിന്നുന്നു, നീയാണേ ഇവളോട് കൊഞ്ചുന്നു. നിങ്ങൾക്കൊന്നും എന്നെ ഒരു വിലയില്ല. പാച്ചു വീണ്ടും രോദിക്കാൻ തുടങ്ങിയത് കാണെ മിസിരി എഴുന്നേറ്റ് വന്ന് അവൾ കഴിച്ചോണ്ടിരുന്ന പഴംപൊരി പാച്ചുവിന്റെ വായിലേക്ക് വെച്ചവനെ കണ്ണുരുട്ടി നോക്കി. ഇനി താൻ ചിലച്ചാ എടുത്ത് വല്ല പൊട്ടക്കിണറ്റിലിടും നിന്നെ ഞാൻ. അല്ല പിന്നെ കുറേ നേരമായി സഹിക്കുന്നു. ഹേ, ഞങ്ങൾ ജൂനിയേഴ്സ് നിങ്ങളെ കാണുമ്പോൾ മുട്ടുകുത്തിരുന്ന് വണങ്ങണം എന്നാണോ നീ പറഞ്ഞു വരുന്നത്? അതൊക്കെ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. നിന്റെ ഓഞ്ഞ വർത്താനം കേൾക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ടാ ഇവരൊക്കെ വേറെ പണിക്ക് പോയത്. അതെങ്കിലും മനസ്സിലാക്കടാ പൊട്ടാ. മിസിരി കലിപ്പിൽ അതും പറഞ്ഞു പോയി. അപ്പുവിനടുത്തിരുന്നതും ഇവൾക്ക് വട്ടാണോ എന്ന നിലക്ക് പാച്ചു പഴംപൊരി ചവച്ചരച്ചു കൊണ്ടവളെ നോക്കി. അവളോട് കേൾപ്പിച്ചപ്പോൾ സമാധാനമായല്ലോ അല്ലേ? എന്റെ ഫോണിങ് താടാ പൊട്ടാ. അക്കു പാച്ചുവിനോട് ഫോൺ വാങ്ങി തിരിഞ്ഞപ്പോഴേക്കും പന്തും കൊണ്ട് അവിടേക്ക് റാമി വന്നിരുന്നു. ഗൈസ്, എന്തായി എന്റെ പാച്ചുവിന്റെ കഥനക്കഥയൊക്കെ കഴിഞ്ഞോ? എന്നാലും മോശമായി പോയിട്ടോ നിങ്ങളൊരൊറ്റൊന്നും അവൻ പറയുന്നത് ശ്രദ്ധിക്കാതിരുന്നത്. പന്ത് തട്ടിക്കളിച്ചോണ്ട് റാമി പറഞ്ഞത് കേൾക്കെ പാച്ചു അവനെ നോക്കി.
ഇനി നീയും കൂടി എന്നെ കളിയാക്ക്. അല്ലേലും ഇങ്ങക്കൊരൊറ്റൊന്നിനും എന്നോട് സ്നേഹല്ല. ഹും പൊക്കോ, ഒരൊറ്റൊന്നും എന്നോട് മിണ്ടാൻ വരണ്ട. പാച്ചു മുഖം തിരിച്ചിരുന്നതും അടുത്തിരുന്ന ഷാ അവന്റെ തോളിലൂടെ കൈയിട്ട് അവനെ നോക്കിയൊന്നിളിച്ചു. ഏതായാലും നീ തെറ്റി നിൽക്കല്ലേ, അപ്പോ ഞങ്ങളുടെ രണ്ടിന്റെ നടുവിൽ എഴുന്നേറ്റ് മാറിക്കേ, ഞങ്ങളൊന്ന് സ്വസ്ഥമായിട്ട് പ്രണയിക്കട്ടെ. ഷാ ഇളിയോടെ പറഞ്ഞത് കേൾക്കെ പാച്ചു പല്ല് കടിച്ചവനെ നോക്കി. എന്നെ കൊന്നാലും വേണ്ടില്ല, നിങ്ങളെ ഞാൻ സ്വസ്ഥമായിട്ട് സൊള്ളാൻ സമ്മതിക്കില്ല. ഹും അല്ല പിന്നെ, നിങ്ങൾക്കൊക്കെ ഈ ഇടയായി പാച്ചുവിനൊരു പുച്ഛാണ്. എല്ലാത്തിനും ഞാൻ കാണിച്ചു തരാട്ടോ. പാച്ചു ഒന്നൂടെ കയറിയിരുന്ന് ടീംസിനെ നോക്കി പുച്ഛം വാരി വിതറി. ഹും എന്റെ പാച്ചു, നീ ഒരു കാലത്തും നന്നാവില്ല. അല്ല, സീരിയസ്ലി ചോദിക്കട്ടെ, നിങ്ങൾ ഗേൾസ് ടീംസ് എന്താ ഇവിടെ? ഈ മരത്തിന്റെ ചോട്ടിൽ സ്വതവേ ഈ ഡബിൾസ് മാത്രമേ ഇരിക്കാറുള്ളൂ. ആ ഞങ്ങളുടെ പ്ലേസിലേക്ക് നിങ്ങൾ എന്തിനാണാവോ വന്നിരുന്നത്? അക്കു അവരെയൊക്കെ നോക്കി. അത് ഞങ്ങൾക്കും അറിയാം. ഈ പാച്ചുക്കാന്റെ തല തിരിഞ്ഞ കസിൻ ഇവിടെ ഇങ്ങൾ വരുന്നത് വരെ ഇരുന്നാ ഇപ്പോൾ ഞങ്ങൾക്ക് ക്യാൻറ്റീന്ന് ഫുഡ് വാങ്ങിത്തരാന്ന് പറഞ്ഞു. ഞങ്ങൾ ഈ ടാസ്ക് ഏറ്റെടുത്തു. കണ്ണ് വിടർത്തി ആൻ പറഞ്ഞത് കേൾക്കെ ഏത് അഞ്ചിന്റെ പൈസ തനിക്ക് തരാത്ത അജുവോ എന്ന നിലക്ക് പാച്ചു ആനിനെ നോക്കി. ഹും എന്തായാലും ടാസ്കിൽ ജയിച്ചല്ലോ അല്ലേ? ഞങ്ങളുടെ സ്ഥലത്ത് വേറെ ആരും വന്നിരിക്കാറില്ല എന്നത് ശരിയാ. കാരണം ഏത് സമയവും ഞങ്ങളുടെ ടീം ഈ സ്ഥലത്തുണ്ടാവും എന്നതാണ്. റാമി പന്ത് നിലത്തിടാതെ കാലോണ്ട് തട്ടിക്കളിച്ചോണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നു. റിനുവും മിസിരിയും അവൻ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ണുവിടർത്തി നോക്കിയിരുന്നു. അല്ല, നിങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തടോ. ഒന്നുമില്ലേലും ഞങ്ങളുടെ പെങ്ങന്മാരെ ഫ്രണ്ട്സല്ലേ നിങ്ങൾ? കെവി പറഞ്ഞത് കേൾക്കെ പെങ്ങന്മാരെ ഫ്രണ്ട്സോ എന്ന നിലക്കവർ പരസ്പരം നോക്കി. ഐഷ്, ഇങ്ങളീ ഐറന്റെയും റിനുവിന്റെയും ഫ്രണ്ട്സല്ലേ? ഇവളുമാര് ഞങ്ങൾക്ക് പെങ്ങളാണ്. ഐറ ഷാസിന്റെ പെങ്ങളല്ലാട്ടോ. കെവി ഇളിച്ചോണ്ട് ഷാനെ നോക്കി. ഷാ ഒന്ന് തല ചെരിച്ച് പാച്ചുവിന് അപ്പുറത്തിരിക്കുന്ന ഐറനെ നോക്കി. കെവി പറഞ്ഞതിന് ഓ അങ്ങനെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പുവും മിസിരിയും ആനും അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. പാച്ചുക്ക, നിങ്ങൾ ഒറ്റമോനാണോ? അതാണോ നിങ്ങളിങ്ങനെ ലാവിഷായിട്ട് കുറുമ്പ് കാട്ടി നടക്കുന്നേ? ഇങ്ങളെക്കുറിച്ച് അജു പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് ഇങ്ങളായി ജനിക്കാൻ പൂതിയാവുക. റിനു പറഞ്ഞത് കേൾക്കെ പാച്ചു കണ്ണ് വിടർത്തി അവളെ നോക്കി. ഒറ്റമോനൊന്നുമല്ല, എനിക്ക് ഇക്കാക്കയൊരു അനിയത്തിയുണ്ട്. നടുക്കഷ്ണാണ് ഞാൻ. പാച്ചു റിനുവിനെ നോക്കി ഇളിച്ചു. ആഹാ, എന്തായാലും നിങ്ങളാള് പൊളിയാട്ടോ. എപ്പോഴും വായിട്ടലച്ചും ചിരിച്ചു നടക്കുന്ന നിങ്ങളെ എനിക്കിഷ്ടായി. ആ പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഓൾറെഡി സെറ്റായി പോയില്ലേ. അതുകൊണ്ട് എന്റെ അനിയത്തി എന്റെ കൂടെ കൂടിയേക്ക്. എങ്ങനെ എന്നെപ്പോലെ ആവാ എന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട് ഞാൻ. കോളറൊക്കെ പൊക്കി പറയുന്നവനെ കാണാൻ റിനു ഡബിൾ ഓക്കെ പറഞ്ഞു തംസപ്പ് കാണിച്ചു. അല്ല, നിങ്ങളാരേലും വീട്ടിലെ ചെല്ലമാണോ? I mean ഒറ്റമകൾ? കെവി ചോദിച്ചത് കേൾക്കെ റിനു വേഗമാണെന്ന് തലകുലുക്കി. മോളായിട്ട് ഞാൻ ഒന്നേ ഉള്ളൂ. ബട്ട് എനിക്ക് രണ്ട് ഇക്കാക്കമാരുണ്ട്. ഓ അതല്ല പൊട്ടത്തിയെ ഞാൻ ചോദിച്ചേ, ആണായിട്ടും പെണ്ണായിട്ടും നിങ്ങൾ ഒന്ന് മാത്രമാണോ എന്ന്. അതായത് വേറൊരു സിബ്ലിങ്സ് ഒന്നും ഇല്ലാതെ.
ഉം, ഞാനുണ്ട്. ഐറ കൈ ഉയർത്തി പറഞ്ഞത് കേൾക്കെ ശിവ അവളെ നോക്കി. ഹാഹാ, ശിവക്ക് കൂട്ടായിട്ട് ഐറയുണ്ട്. അതെന്താ? കെവി പറഞ്ഞത് കേൾക്കെ ഐറ നെറ്റി ചുളിച്ച് അവനെ നോക്കി. അല്ല, അവനും ഒറ്റ മോനാണ്, അതോണ്ട് പറഞ്ഞതാ. കെവി ശിവയെ നോക്കി പറഞ്ഞതും ഐറയൊന്ന് മൂളി. ഐറ, നിനക്ക് വീട്ടിലിരിക്കുമ്പോ ബോറടിക്കില്ലേ? കൂട്ടിന് ഒരു അനിയത്തിയോ അനിയനോ അല്ലെങ്കിൽ ഇത്തയോ ഇക്കയോ വേണമെന്ന് തോന്നിയിട്ടില്ലേ? ശിവയുടെ ചോദ്യം കേൾക്കെ ഐറ ഒന്ന് പുഞ്ചിരിച്ചു. ഒറ്റ മോളായിട്ടും ബോറടി എന്തെന്ന് അറിഞ്ഞിട്ടില്ല ഞാൻ. കാരണം കൂടെ പിറന്നതല്ലെങ്കിലും കൂടപ്പിറപ്പിനെ പോലെ എപ്പോഴും റീന കൂടെയുണ്ടാവും. എന്നാലും സ്വന്തമായി ഒരു ഇത്തയോ ഇക്കാക്കയോ വേണമെന്ന് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. അല്ല, ആഗ്രഹിക്കുന്നു. അത് പറഞ്ഞപ്പോൾ ഐറക്ക് കണ്ണ് നിറയുന്ന പോലെ തോന്നി. അവളുടെ നെഞ്ചാകെ പടപടാന്നിടിക്കാൻ തുടങ്ങി. കണ്ണൊന്ന് അമർത്തി ചിമ്മിയ അവൾ ചുണ്ടിൽ പുഞ്ചിരി വിരിയിച്ചു. ശരിക്കും പറഞ്ഞാൽ അവളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു കൂടപ്പിറപ്പിനെ കൂടി വേണമെന്നവൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ഉമ്മയും ഉപ്പയും അവളെ ഈ ലോകത്ത് തനിച്ചാക്കി പോയപ്പോൾ ഉമ്മാന്റെ സ്ഥാനത്ത് നിന്ന് സ്നേഹിക്കാൻ ഒരു ഇത്തയെയും ഉപ്പാന്റെ സ്ഥാനത്ത് നിന്ന് ചേർത്ത് പിടിക്കാൻ ഒരു ആങ്ങളയെയും വേണമെന്നാണ് ഐറ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഐറയുടെ ഉള്ളാകെ വിങ്ങി. മനസ്സ് പലയിടത്തേക്കും സഞ്ചരിച്ചു തുടങ്ങി. കണ്ണുകൾ എന്തിനെന്നില്ലാതെ നിറയാനും. ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായ ഐറ ഒന്നും മിണ്ടാതെ അവിടുന്ന് വേഗം എഴുന്നേറ്റ് പോയി. അവരെല്ലാം ഇവൾക്കിതെന്ത് പറ്റി എന്ന നിലക്ക് ഐറ പോയ വഴിയേ നോക്കി.